ഭൂമിയിലെ തന്നെ ഏറ്റവും അപകടകാരികളായ ജീവികളുടെ കൂട്ടത്തിൽ മുന്നിൽ തന്നെ നിൽക്കുന്നവയാണല്ലോ പാമ്പുകൾ. മനുഷ്യനുൾപ്പെടെ കാട്ടിലെ ശക്തിശാലികളായ മൃഗങ്ങൾക്ക് പോലും പാമ്പുകളെ പേടിയാണ് എന്നതാണ് സത്യം. എന്നാൽ കാട്ടിലെ രാജാക്കന്മാർ പോലും ഭയക്കുന്ന പാമ്പുകളെ ഒരല്പം പോലും ഭയമില്ലാതെ വേട്ടയാടുന്ന ഒരു ജീവി നമ്മുടെ ഭൂമിയിലുണ്ട്. അതാണ് നമ്മൾ നിസ്സാരത്തോടെ കാണുന്ന കീരികൾ. ഇവർ ജന്മശത്രുക്കളായതുകൊണ്ട് തന്നെ രണ്ടുപേർ തമ്മിലുള്ള ശത്രുതയെ നമ്മൾ മലയാളികൾ കീരിയും പാമ്പും എന്ന രീതിയിൽ ഉപമിക്കാറുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ള കൊടിയ ശത്രുതയുടെ കാരണവും ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആരാണ് വിജയിക്കുക എന്നൊക്കെയുമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. കീരിയും പാമ്പും ആജന്മ ശത്രുക്കളാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ ഇത് പൂർണ്ണമായും ശരിയല്ല. എന്നാൽ പാമ്പുകളെ കണ്ടാൽ കീരികൾ വെറുതെ വിടില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ കീരിയുടെ ഈ പ്രവണതയ്ക്ക് വ്യക്തമായ ഒരു കാരണമുണ്ട്. ചെറിയ കുറ്റിക്കാടുകളിലും ആൾപെരുമാറ്റമില്ലാത്ത പ്രദേശങ്ങളിലും നമുക്ക് കീരികളെ ഒറ്റയായോ കൂട്ടത്തോടെയോ കാണാൻ സാധിക്കും. ഏകദേശം 3 ഡസനോളം സ്പീഷീസിലുള്ള കീരികളെ ആഫ്രിക്ക, തെക്കേ ഏഷ്യ, തെക്കേ യൂറോപ്പ് എന്നിവിടങ്ങളിലായി കണ്ടുവരുന്നുണ്ട്. ഇതിൽ ഇന്ത്യയിൽ കാണപ്പെടുന്നത് ഹെർപെസ്റ്റസ് ജീനസിൽ ഉൾപ്പെടുന്ന ഇന്ത്യൻ ഗ്രേ മങ്കൂസ് എന്ന ഇനമാണ്. ലോകത്ത് 33 ഇനം കീരികളുണ്ടെങ്കിലും ഇവയെല്ലാം പാമ്പ് വേട്ടയിൽ ഒരേപോലെ സമർത്ഥരല്ല എന്നതാണ് സത്യം. പാമ്പുകളുടെ വിഷത്തെ തങ്ങൾക്ക് ചെറുക്കാൻ കഴിയുമെന്ന കാരണം കൊണ്ടാണ് കീരികൾ പാമ്പുകളെ നേരിടുന്നത്. എന്നാൽ തങ്ങൾക്ക് പാമ്പിൻ വിഷത്തെ ചെറുക്കാൻ കഴിവില്ല എന്ന ധാരണയിലാണ് മറ്റ് ജീവജാലങ്ങൾ പാമ്പിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്. ഒരു പാമ്പിൻ്റെ വിഷം മറ്റൊരു പാമ്പിന് എങ്ങനെയാണോ ഏൽക്കാതെ ഇരിക്കുന്നത് അതേപോലെ തന്നെയുള്ള ഒരു നാഡീ സംവിധാനമാണ് കീരികൾക്കുമുള്ളത്. നാഡികളെ ബാധിക്കുന്ന ന്യൂറോടോക്സിക് വിഷമായ മൂർഖൻ്റെ വിഷത്തെ പോലും നിർവീര്യമാക്കാൻ കഴിയുന്ന ആന്തരിക സവിശേഷതയാണ് കീരികൾക്കുള്ളത്. എന്നാൽ പൂർണ്ണമായ വിഷത്തെ നിർവീര്യമാക്കാനുള്ള ഒരു ശരീരഘടനയല്ല ഇവയ്ക്കുള്ളത്. ഇതിനും ഒരു പരിധിയുണ്ട് എന്നതാണ് സത്യം. എന്നാൽ മറ്റ് ജീവികൾക്ക് ഈ ശക്തിയുമില്ല. സത്യാവസ്ഥ എന്തെന്നാൽ പാമ്പുകൾ കീരികൾക്ക് ഭക്ഷണം മാത്രമാണ് എന്നതാണ്. ഒരേറ്റുമുട്ടലുണ്ടായാൽ 80 മുതൽ 90% വരെ കീരിക്ക് തന്നെയാണ് വിജയസാധ്യത. ഇതിൻ്റെ കാരണങ്ങൾ കീരിയുടെ കട്ടിരോമങ്ങൾ നിറഞ്ഞ ശരീരവും ചുറുചുറുക്കും പാമ്പിൻ വിഷത്തെ ചെറുക്കാനുള്ള ആന്തരിക സവിശേഷതയുമാണ്. ഇനി കീരികൾ തോൽക്കാനുള്ള കാരണങ്ങൾ തെറ്റായ ആക്രമണതന്ത്രത്തിലൂടെയോ കീരിയുടെ വലിപ്പക്കുറവും പരിചയക്കുറവുമാണ്. പോരാട്ടത്തിൽ വലിയ അളവിൽ വിഷം കീരിയിലെത്തിക്കാൻ കഴിഞ്ഞാൽ പാമ്പുകൾ ജയിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു പ്രക്രിയയ്ക്ക് സമയം പോലും കീരികൾ നൽകാറില്ല എന്നതാണ് വാസ്തവം. ശക്തിയുള്ള കീരിയുടെ രോമങ്ങളും ത്വക്കും ഒരു കവചകുണ്ടലം പോലെ പാമ്പിൻ്റെ കടിയിൽ നിന്നും കീരിയെ സംരക്ഷിക്കാറുണ്ട്. മാത്രമല്ല തൻ്റെ ശരീരഭാഗം മിന്നൽ വേഗത്തിൽ ഒഴിച്ചു മാറ്റാൻ കീരികൾക്ക് സാധിക്കും. എന്നാൽ പാമ്പുകൾക്ക് ഇത് കഴിയാതെ വരുന്നത് പാമ്പിൻ്റെ പരാജയത്തിൻ്റെ ഒരു പ്രധാന കാരണം കൂടിയാണ്. പാമ്പിൻ്റെ ശരീരഭാഗത്തെ കീരി നിരന്തരം കടിച്ചുകൊണ്ട് പാമ്പിനെ തളർത്തുന്നു. എന്നാൽ പാമ്പ് രക്ഷപ്പെട്ടു പോകാൻ കീരികൾ സമ്മതിക്കാറുമില്ല. പോരാട്ടത്തിൽ പാമ്പ് തളരുന്ന നിമിഷം പാമ്പിൻ്റെ തലയിൽ കട്ടിയുള്ള പല്ലുകൾ ഉപയോഗിച്ച് കടിച്ച് കീരി പാമ്പിനെ കൊല്ലുന്നു. പാമ്പിൻ്റെ തലയോട്ടിയെ ഒറ്റ കടി കൊണ്ട് തന്നെ തകർക്കാൻ കഴിയുന്ന ബൈറ്റ് ഫോഴ്സ് കീരികൾക്കുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പാമ്പും കീരിയും തമ്മിൽ കണ്ടുമുട്ടിയാൽ അത് കൂടുതലും പാമ്പിൻ്റെ അവസാന കാഴ്ചയായി മാറുകയാണ് പതിവ്.
ഏതായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.